ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാനേ ഇതിനു മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് തൊണ്ടയ്ക്ക് നല്ല സുഖമില്ല, അത് കാരണം വോയിസ് ക്ലിയർ അല്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനത് റിക്കവർ ചെയ്ത് വന്നത് എങ്ങനെയാണെന്നറിയാം? ഞാൻ തൊണ്ടവേദന സമയത്തോ അല്ലെങ്കിൽ ജലദോഷമുള്ള സമയത്തോ ഒന്നും ഇംഗ്ലീഷ് മെഡിസിൻ അങ്ങനെ ഉപയോഗിക്കാറില്ല. ഞാനിവിടെ എൻ്റെ വീട്ടിൽ തന്നെ ആവി പിടിക്കാറാണ് പതിവ്. അപ്പൊ ആവി പിടിക്കുമ്പോൾ ഞാൻ അതിനകത്ത് കുറച്ച് സംഗതികളൊക്കെ, വെറും വെള്ളം തിളപ്പിച്ച് ആവി പിടിക്കുക മാത്രമല്ല ചെയ്യുക, അതിനകത്ത് കുറച്ച് സംഗതികളൊക്കെ ചെയ്യാറുണ്ട്. അപ്പൊ അതെന്താണ് എന്നുള്ളത് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. നിങ്ങൾ കാണുന്ന ആളുകൾക്ക് അത് യൂസ്ഫുൾ ആവും എന്ന് 100% ഉറപ്പാണ്. കാരണം ഞാനത് ചെയ്ത് അനുഭവം ഒരുപാടുള്ളത് കൊണ്ടാണ്. ഞാൻ ചെറുപ്പം മുതലേ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, നന്നായിട്ട് തൊണ്ടവേദന, അതേപോലെ മൂക്കടപ്പ്, തലവേദനയൊക്കെ ഉള്ള സമയത്ത് നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ചെറിയ ഒരു പൊടിക്കൈ, വളരെ ഫലപ്രദമായിട്ടുള്ളൊരു പൊടിക്കൈയാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. ഇപ്പൊ ഈ എടുക്കുന്നത് കണ്ടോ, ഇത് തുളസിയാണ്. തുളസി ഇല നമ്മൾ നുള്ളിയെടുക്കുക. ഇത് കുറച്ച് മതി, ഇത് ഈ കാണുന്ന അത്രയും മതി, കുറച്ച്, വളരെ കുറച്ച് മതി. അപ്പൊ ഇതിന്റെ കൂട്ടത്തില് നമ്മൾ ഇനി എടുക്കേണ്ടതെന്താ വെച്ചാല് ഇത് പനിക്കൂർക്കയാണ്. പല സ്ഥലങ്ങളിൽ പല പേരുകളിലാണ് കേട്ടോ അറിയപ്പെടുന്നത്. ഞങ്ങളുടെ ഈ നാട്ടിൽ ശരിക്കും ഇത് പറയുന്നത് കാടിക്കൂർക്കില എന്നാണ് ഇതിന് പറയുക, പാലക്കാട്, ചെർപ്പുളശ്ശേരി ആ ഭാഗങ്ങളിലൊക്കെ. ഇനിയിപ്പോ ഇത് അല്ലാതെ വേറെ പനിക്കൂർക്ക, ഞവരയില, പിന്നെ അങ്ങനെ കുറെ പേരിൽ ഇത് അറിയപ്പെടുന്നുണ്ട്. ഞാനിപ്പോ ഇത് എടുത്ത് പറയുന്നത് എന്താ വെച്ചാൽ, ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ പനിക്കൂർക്കയെ കുറിച്ച് ചെയ്തപ്പോ ഇപ്പൊ നിങ്ങൾ കാണിച്ച പനിക്കൂർക്കയല്ല, വേറൊരു ചെടിയാണെന്ന് പറയണ്ടായി കമന്റിൽ. അപ്പോൾ പല സ്ഥലത്ത് പല പേരിലാണ് അറിയപ്പെടുക. അപ്പൊ അതാണ് അങ്ങനെ പറയാനുള്ള കാരണം. പിന്നെ ഇതിന്റെ കൂട്ടത്തില് ഇപ്പൊ ഈ ഇല എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ തുളസി വേണ്ടത്, പിന്നെ ഒരു കുറച്ച്, വളരെ കുറച്ച് കുരുമുളകിന്റെ മണികളാണ് വേണ്ടത്. അധികമൊന്നും വേണ്ട, അതായത് കാണുന്ന കുറച്ച് 6ഓ 7ഓ മണികൾ മാത്രമേ ഇതിനകത്ത് നമുക്ക് വേണ്ടൂ. ഇനി ഇത് ഈ ഇലയും ഈ ഇലകളൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് ആ കുരുമുളകും കൂട്ടി ഒന്ന് നന്നായിട്ട് ചതച്ചെടുക്കണം. ചതച്ചെടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അതിന്റെ നീരൊക്കെ ഒന്ന് പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ട് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചിട്ടാൽ മതി.
അപ്പൊ ഇത് ചതച്ചെടുത്ത് ഇത് കണ്ടോ. അപ്പൊ ഇതിപ്പോ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചിട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതിലെ നീര് നമുക്ക് വെള്ളത്തിലേക്ക് ഇടുമ്പോൾ ആ വെള്ളത്തിൽ അതിന്റെ നീര് ഇറങ്ങിയിട്ട് വെള്ളം കൂടെ മിക്സ് ചെയ്തിട്ട് കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് ഇതൊന്ന് പൊട്ടിച്ചിടാൻ വേണ്ടി പറയുന്നത്. ഇനി നമ്മൾ ഇതേപോലെ ഒരു കുടുക്ക പോലെയുള്ള ഒരു പാത്രത്തിൽ നമ്മൾ വെള്ളം അടുപ്പത്ത് വെക്കാം. ഈ കുടുക്ക പോലുള്ള പാത്രത്തിൽ വെക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു മുക്കാൽ ഭാഗം വെള്ളം വെച്ച് കഴിഞ്ഞാൽ അതിനുള്ളിൽ ആവി കിടന്ന് വട്ടം വട്ടം കറങ്ങിയിട്ട് ആ മുകളിലെ ചെറിയ വായുവിടെ പുറത്തേക്ക് വരുമ്പോൾ നമ്മുടെ മുഖത്തേക്ക് കറക്റ്റായിട്ട് കിട്ടും. അതല്ലാതെ സാധാരണ ഒരു വട്ടച്ചെമ്പിൽ വെച്ച് കഴിഞ്ഞാൽ അതിലെ ഉള്ളിൽ അതിന് നീരാവിക്ക് പുറത്തേക്ക് പോകുന്നത് വലിയ വായുള്ള സ്ഥലത്തായതുകൊണ്ട് അത് കൂടുതൽ പോവും. അപ്പോൾ അത് ഒന്ന് ചൂടായി വരുന്നുണ്ട്. ഈ ചൂടായി വരുമ്പോൾ തന്നെ, വെള്ളം തിളയ്ക്കുന്നതിന് മുമ്പ് ചൂടായി വരുമ്പോൾ തന്നെ നമ്മൾ അതിലേക്ക് ഈ നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള കുരുമുളകും അതുപോലെ തന്നെ ഈ ഇലകളും അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് തിളയ്ക്കണം. നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ ഇതിനൊരു ആ വെള്ളത്തിൻ്റെ ഒരു കളർ മാറി വരും. ഇപ്പം നിങ്ങൾക്ക് കാണുന്നുണ്ട് ഒരു കളർ മാറിയത് കണ്ടോ, ഒരു ലൈറ്റ് ഗ്രീൻ കളറിലേക്ക് അത് മാറിയിട്ടുണ്ട്. ഒന്നുകൂടെ തിളച്ച് കഴിഞ്ഞാൽ നമുക്കത് എടുത്ത് ആവി പിടിക്കാം. ഇപ്പൊ ഞാൻ ആവി പിടിക്കുകയാണ്. ആവി പിടിക്കുന്നത് നിങ്ങൾക്ക് അറിയായിരിക്കും, എന്നാലും ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം എന്ന് മാത്രം. എന്താണ് ഇതിങ്ങനെ പിടിച്ച് നന്നായിട്ട് ആവി മുഖത്തേക്ക് തട്ടുന്ന രീതിയിൽ ഇങ്ങനെ പുതപ്പോ എന്തായാലും വെച്ചിട്ട് കവർ ചെയ്തിട്ട് ആവി പിടിക്കുകയാണ് ചെയ്യുക.
അപ്പോൾ ഇതാണ് നല്ല തൊണ്ടവേദനയും ജലദോഷമൊക്കെ വന്ന ഞാൻ ചെയ്യാറുള്ള മരുന്ന്. അപ്പൊ ഇതില് ഒട്ടുമിക്ക എല്ലാ തരത്തിലുള്ള തൊണ്ടവേദനയുടെ ബുദ്ധിമുട്ടുകളായാലും ശരി, ശബ്ദമടഞ്ഞായാലും ശരി, എല്ലാം നമുക്ക് മാറി കിട്ടാറുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.